മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് നവ്യ നായർ. സിനിമയിൽ കത്തി നിൽക്കുന്ന സമയത്ത് 2010-ലാണ് നവ്യയുടെ വിവാഹം കഴിയുന്നത്. ഇതോടെ പല നടിമാരെയും പോലെ നവ്യ സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തിരുന്നു. നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം 2022-ൽ ഒരുത്തി എന്ന സിനിമയിലൂടെ അവർ മലയാള സിനിമയിൽ തിരിച്ചുവരവ് നടത്തിയിരുന്നു. മികച്ച അഭിപ്രായമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. ഒരുത്തിക്ക് ശേഷം കൂടുതൽ സിനിമകളൊന്നും നടി ചെയ്തിട്ടുമില്ല. നർത്തകി കൂടിയായ നവ്യ ഇപ്പോൾ നൃത്തത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സ്വന്തമായി നൃത്ത സ്ഥാപനം തുടങ്ങിയ നവ്യ നിരവധി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നുമുണ്ട്. നൃത്തവേദികളിലും താരം സജീവമാണ്. നവ്യയുടെ നൃത്ത വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. രണ്ടാം വരവിൽ സോഷ്യൽ മീഡിയയിലും സജീവമായി തന്നെ നവ്യ ഇടം പിടിച്ചിട്ടുണ്ട്. തന്റെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ലുക്കിലുള്ള നിരവധി ഫോട്ടോകളും താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളും കുടുംബത്തിനൊപ്പമുള്ള സന്തോഷങ്ങളും യാത്രകളുമെല്ലാം താരം പങ്കുവെക്കാറുമുണ്ട്.